പാട്ടുകളുടെ സ്വാധീനം നമുക്കെങ്ങനെ അളക്കാൻ സാധിക്കും? പാട്ടുകൾ നമ്മെ കീഴ്പ്പെടുത്തും, അത് നമ്മെ ചലിപ്പിക്കും. നമ്മെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ ചലിപ്പിക്കുന്ന എത്രയെത്ര പാട്ടുകളുണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ ലോകത്തിലേക്ക് വരിക. ലോകം മുഴുവനുള്ള ക്രൈസ്തവരെ വല്ലാതെ ചലിപ്പിച്ച, വല്ലാതെ ആക്ഷനിലേക്ക് കൈപിടിച്ച് നടത്തിയ ഒരു പാട്ടുണ്ട്. ആ പാട്ടിൻ്റെ തുടക്കം ഇന്ത്യയിലായിരുന്നുവെന്ന് ആളുകൾക്ക് അറിഞ്ഞുകൂടാ. ആ പാട്ട് പാടുമ്പോൾ ക്രിസ്ത്യൻ ഭക്തിഗാന രംഗത്തുള്ള മനുഷ്യർക്കൊക്കെ ഓർമ്മ വരും. I have decided to follow Jesus. I have decided to follow Jesus. No turning back, no turning back. ഈ പാട്ടിന് പല വേർഷൻസ് ഉണ്ട്. എല്ലാവരും ഏറ്റുപാടുകയാണ്. സത്യത്തിൽ സിമ്പിളാണ്, ഒരു മൂന്നാല് വരികളെ ഇതിനുള്ളൂ. പക്ഷെ ആ പാട്ടിൻ്റെ ഒരു ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു പവർ, അതിൻ്റെ ഒരു സ്പിരിറ്റ് ഫിൽഡ് ഗ്രേസ്ഫുൾ എക്സ്പീരിയൻസ്, അത് ഏറ്റുവാങ്ങിയ ആളുകൾ വീണ്ടും വീണ്ടും ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കും. ഈ പാട്ടിൻ്റെ തുടക്കം ഇന്ത്യയിലാണെന്ന് ഞാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് മിഷനറീസ് ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നു. മേഘാലയ, നോർത്ത് ഈസ്റ്റ് ഏഷ്യൻ സ്ഥലങ്ങളൊക്കെ അവർ സഞ്ചരിച്ച് കണ്ടുമുട്ടി അവിടുത്തെ ആളുകളെയൊക്കെ ക്രിസ്തുവിൻ്റെ സന്ദേശം നൽകി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഗാരോ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ, അയാളുടെ കുടുംബം മൊത്തത്തിൽ ഭാര്യയും മക്കളും അയാളും അവരെല്ലാവരും ക്രിസ്തു മതം സ്വീകരിച്ചു. അപ്പോൾ ഈ ഗാരോ ഗോത്രത്തിൽപ്പെട്ട ഗ്രാമമുഖ്യൻ അതൊരിക്കലും അംഗീകരിക്കാൻ തയ്യാറായില്ല. ഈ സായിപ്പന്മാരുടെ മതം എന്തിന് ഇയാൾ സ്വീകരിക്കണം? അതുകൊണ്ട് തന്നെ ഈ ഈ ഗ്രാമമുഖ്യൻ വളരെ സ്വാഭാവികമായിട്ട് കോപാക്രാന്തനായി നശിപ്പിച്ചു കളയുമെന്ന് പറഞ്ഞു. ഇയാളെ കുടുംബസമേതം കെട്ടിവലിച്ച് ഗ്രാമമുഖ്യൻ്റെ മുമ്പിലെത്തിച്ചു ആളുകൾ. ഗ്രാമമുഖ്യൻ ഇയാളോട് പറഞ്ഞു, നീ ഈ മതം, പുതിയ മതം ഉപേക്ഷിക്കുന്നുവോ? അപ്പോൾ അയാൾ അയാളുടെ ഭാഷയിൽ പറഞ്ഞ മറുപടിയാണ്, ഞാൻ കർത്താവിനെ പിഞ്ചെല്ലുവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. I have decided to follow Jesus. തിരിഞ്ഞു നോക്കില്ല ഞാൻ. No turning back, no turning back. അയാൾ പറഞ്ഞ ആ വരികൾ, അയാളുടെ ഭാഷയിൽ പറഞ്ഞ വരികൾ അവിടെ മുഴങ്ങിക്കാണണം അന്ന് തന്നെ. അപ്പോൾ ഗ്രാമമുഖ്യൻ കോപാകുലനായിട്ട് മക്കളെ ഇയാളുടെ മുമ്പിൽ വെച്ച് കൊന്നുകളഞ്ഞു.
അങ്ങനെ മക്കളെ കൊന്നു കഴിഞ്ഞപ്പോൾ ഇയാൾ അപ്പോഴെങ്കിലും വിശ്വാസം തള്ളിപ്പറയും എന്നുള്ള ഒരു ചിന്തയായിരുന്നു. അങ്ങനെ തള്ളിപ്പറയുമെന്നുള്ള ചിന്ത ഉണ്ടായെങ്കിലും അയാൾ പറഞ്ഞത് എന്താണ്? ആരെൻ്റെ കൂടെ വന്നില്ലെങ്കിലും ഞാൻ പോകും. Though none go with me, still I will follow. Though none go with me, still I will follow. No turning back, no turning back. അതൊരു വിശ്വാസ തീവ്രതയാണ്. ആരും കൂടെ വന്നില്ലെങ്കിലും ഞാൻ കർത്താവിനെ ഫോളോ ചെയ്യും. ഇനി ടേണിങ് ബാക്ക് ഇല്ല, തിരിഞ്ഞു നോട്ടമില്ല, ഇനി തിരിഞ്ഞു നോട്ടമില്ല ഇനി. അപ്പോൾ അയാൾ ഗ്രാമമുഖ്യൻ ഭാര്യനെ കൊല ചെയ്തു. ഈ മനുഷ്യൻ ഭാര്യയുടെ മൃതദേഹവും കെട്ടിപ്പിടിച്ച് പറഞ്ഞത്രേ, എൻ്റെ മുന്നിൽ കുരിശ്, എൻ്റെ പിന്നിൽ ലോകം. The cross before me, the world behind me. The cross before me, the world behind me. No turning back, no turning back, no turning back, no turning back. ഇനി തിരിഞ്ഞു നോക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഈ പറഞ്ഞ വരികൾ സത്യത്തിൽ ഈ ഗ്രാമമുഖ്യൻ്റെ ഉള്ളിലേക്ക് തറച്ചു കയറുന്നുണ്ട്. ഇയാൾ എന്തെങ്കിലും അവസാനത്തെ കൽപ്പന പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ ഭടന്മാരൊക്കെ കൂടെ ഓടി വന്ന് ഈ മനുഷ്യനെ കൊന്നൊടുക്കി. അപ്പോഴേക്കും വല്ലാത്ത കുറ്റബോധത്തിൻ്റെ ചിന്ത ഗ്രാമമുഖ്യൻ്റെ ഉള്ളിലേക്ക് വന്നു. അയാൾ ചിന്തിക്കുകയാണ്, ഈ മക്കളെ കൊന്നിട്ടും ഭാര്യയെ കൊന്നിട്ടും ഈ മനുഷ്യനെ സ്ട്രോങ് ആയിട്ട് നിലനിർത്തുന്ന ആ വിശ്വാസം അതെന്തൊരു വിശ്വാസമായിരിക്കും? ആ വിശ്വാസത്തിന് പിന്നിലെ ചാലകശക്തി എന്തൊരു ശക്തിയായിരിക്കും? അങ്ങനെയാണെങ്കിൽ അതായിരിക്കില്ല ദൈവം. ഇയാളും ആ ഗ്രാമം മൊത്തത്തിലും ഈ മതം സ്വീകരിച്ചു, ക്രിസ്തു മതം, ക്രിസ്തുവിനെ അറിഞ്ഞു. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം സാധു സുന്ദർ സിംഗ് സാധു സുന്ദർ സിംഗാണ് ഈ വരികൾ ഇംഗ്ലീഷിലേക്കാക്കി മാറ്റിയത്. ഇംഗ്ലീഷിലേക്കാക്കി മാറ്റി അത് പിന്നെ പുതിയൊരു ട്യൂണിലേക്ക് കൊണ്ടുവന്നു. ലോകം മുഴുവൻ ഏറ്റുപാടുന്ന പാട്ടായി അത് മാറി. I have decided to follow Jesus. I have decided to follow Jesus. No turning back, no turning back. ഈ വരികളുടെ സൗന്ദര്യം ആവാഹിച്ച് മനുഷ്യരൊക്കെ ഇത് ഏറ്റുപാടാൻ തുടങ്ങി. നിങ്ങളിപ്പോൾ ഈസ്റ്റ് നോർത്തേൺ ഏരിയകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാ ആളുകൾക്കും ഇത് കാണാപ്പാടമാണ് ഈ പാട്ട്. ഇനി യൂറോപ്യൻ സംസ്കാരത്തിലും അമേരിക്കൻ സംസ്കാരത്തിലൊക്കെ ഈ ചെറു പാട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും വ്രതവാഗ്ദാനങ്ങളൊക്കെ എടുക്കുമ്പോൾ, സോളം ഡിസിഷൻസ് എടുക്കുമ്പോൾ, ബാപ്റ്റിസം നടക്കുമ്പോൾ ഒക്കെ ഈ പാട്ട് ആളുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. I have decided to follow Jesus, no turning back. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, എവിടെയോ ഒരു മനുഷ്യൻ്റെ ത്യാഗോജ്വലമായ ജീവിതത്തിൽ നിന്നും ഒരു പാട്ട് പൊട്ടിവിരിയുകയാണ്. ആ പാട്ട് ഹൃദയത്തെ, ലോകത്തെ മുഴുവൻ ക്രിസ്തുവിൻ്റെ വെട്ടത്തിലേക്ക് ആനയിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം നൽകിയിട്ടുള്ള. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ് ഇരുപത്തൊമ്പത് കാലഘട്ടത്തിൽ മെക്സിക്കോയിൽ ജെയിംസ് കവിയർ എന്ന ഒരു മനുഷ്യൻ പ്രസിഡന്റ് വന്നു. അയാൾ നിരീശ്വരവാദിയാണ്. ക്രിസ്തു മതത്തെ വല്ലാതെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പിന്നെ പ്രവേശിക്കുകയാണ്. അച്ഛന്മാരെ മുഴുവൻ നാടുകടത്തി, ഉടുപ്പിടുന്നത് പാപമായി കരുതി അതിന് പിഴയിട്ടു, പള്ളികളൊക്കെ നശിപ്പിച്ചു. അപ്പോൾ ഈ ഒരു വലിയ അക്രമത്തെ നേരിടുവാൻ വേണ്ടി ക്രിസ്ത്യേരോ എന്ന പേരിൽ ഒരു സംഘടന ഉണ്ടായി. ഈ ക്രിസ്ത്യേരോ എന്ന സംഘടനയിൽപ്പെട്ട രണ്ട് ലക്ഷത്തോളം ആളുകളാണ് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കൊല ചെയ്യപ്പെട്ടത്. അതിൽ കുഞ്ഞു കുട്ടികളുണ്ട്, ധാരാളം അൽമായ വിശ്വാസികളുണ്ട്, അച്ഛന്മാരുണ്ട്, അങ്ങനെ ഒരുപാട് പേർ. ഇതിലൊരു അച്ഛൻ അച്ഛൻ വൃദ്ധനാണ്. അദ്ദേഹം കുർബാനക്കുപ്പായം അണിഞ്ഞ് പള്ളിയിൽ ഒറ്റ കുർബാനയിലാണ്. അങ്ങനെ കുർബാന ചെല്ലാൻ പാടില്ല, ചൊല്ലിക്കഴിഞ്ഞാൽ ഭടന്മാർ വെടിവെച്ച് വീഴ്ത്തും. അപ്പോൾ ഓൾട്ടർ ബോയ് വന്ന് പറയുന്നുണ്ട്, അച്ഛാ സോൾജേഴ്സ് വരുന്നുണ്ട്, എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കുക. അച്ഛൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഓടി ഒളിക്കാനോ? എവിടേക്ക് പോകാനാണ്? എൻ്റെ ഇടം അൾത്താരയാണ്, എൻ്റെ ആൾ കർത്താവാണ്, കർത്താവിൽ നിന്ന് അൾത്താരയിൽ നിന്ന് എവിടെ പോകാനാണ്? അപ്പോൾ വീണ്ടും കുഞ്ഞ് കുഞ്ഞു പറഞ്ഞു, എങ്ങോട്ടെങ്കിലും ഒളിച്ചോടി പോയിക്കോ, രക്ഷപ്പെട്. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, who am I if I don't stand for what I believe in. ഞാൻ വിശ്വസിക്കുന്ന കാര്യത്തിന് വേണ്ടി ഞാൻ നിലനിൽക്കുന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ആരാടാ മോനെ? ഭടന്മാർ വന്നു, അദ്ദേഹത്തെ വെടിവെച്ച് വീഴ്ത്തി. അക്ഷോഭ്യനായി അവർ നോക്കിക്കൊണ്ട് അദ്ദേഹം വീണു, മരിച്ചു. ഇനി ഈ ഓൾട്ടർ ബോയ് ഹൊസേ സാഞ്ചസ് റേയസ് പതിനാല് വയസ്സുകാരനാണ്. അവനെയും ഭടന്മാർ പിടിച്ചു. അവൻ നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുള്ളവനാണ്. അവൻ്റെ തലതൊട്ടപ്പൻ മേയറാണ്. അയാൾ വന്നിട്ട് പറഞ്ഞു, മോനെ, അവർ നിന്നെ പിടികൂടുമ്പോൾ വെറുതെ നുണ പറഞ്ഞാൽ മതി, അഭിനയിച്ചാൽ മതി, ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്നതായി തള്ളിപ്പറഞ്ഞായിട്ട് ഒന്ന് അഭിനയിക്കുക, ജസ്റ്റ് മിയർ വേർഡ്സ്, അത്ര മതി, നിനക്ക് വീട്ടിൽ പോകാം. അവൻ തലകുനിക്ക്. പക്ഷെ ക്രൂരമായ അതിക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അവൻ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞ എന്താണ്? വിവ ക്രിസ്തുരേയസ്, ക്രിസ്തുരാജൻ ജയിക്കട്ടെ. ഈ ഒരു മുദ്രാവാക്യത്തിൽ നിന്നാണ് ഈ ക്രിസ്തുരാജത്വ തിരുനാളിലെ മുദ്രാവാക്യം രൂപപ്പെട്ടത് എന്ന് നമ്മൾ ഓർക്കണം.
പിന്നീട് അവനെ ചർച്ച് സ്ക്വയറിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ കുഴിമാടം തീർത്തിട്ടുണ്ട്. അപ്പോഴും അവൻ്റെ തലതൊട്ടപ്പം വന്ന് പറയുന്നു, മോനെ വാക്കല്ലേടാ, വെറുതെ വാക്കിടുക, കർത്താവിനെ തള്ളിപ്പറയുന്നുണ്ട് അഭിനയിക്കുക, നിനക്ക് വീട്ടിൽ പോകല്ലേ, നീ കൊച്ചല്ലേ. അവൻ എൻ്റെ അപ്പനെ നോക്കിയിട്ട് പറഞ്ഞു, പപ്പ I love you. അമ്മയെ നോക്കി പറഞ്ഞു, മമ്മ I love you. എന്നിട്ട് ഉച്ചത്തിൽ പറഞ്ഞു, വിവാ ക്രിസ്തോ രേയസ്, ക്രിസ്തുരാജൻ ജയിക്കട്ടെ. അവൻ്റെ മുതുകത്ത് കത്തി താഴ്ത്തി ആ കുഴിമാടത്തിലേക്ക് അവനെ തള്ളിയിട്ടു. അവിടെ അവൻ്റെ ബയോഗ്രഫിയിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ആ ചോര കൊണ്ടൊരു കുരിശ് വരച്ചു. എന്നിട്ട് ശാന്തനായിട്ട് പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് പോവാണ്, I am going home. മരിച്ചു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്റ്റിഗ്മാറ്റ എന്ന സിനിമയിൽ കർത്താവ് ഒരു പ്രീസ്റ്റിന് പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. Priest, how strong is your faith now? Where are you right now? നിങ്ങളുടെ വിശ്വാസം ഇപ്പോൾ എത്ര ആഴമുള്ളതാണ്? നിങ്ങളിപ്പോൾ എവിടെയാണ്? ഈ ചോദ്യമൊക്കെ ഇടയ്ക്ക് ചോദിക്കുക. ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും നമുക്കില്ല, നമ്മളെന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. സെയിൻറ്റ് അഗസ്റ്റിനോട് ആര് ചോദിച്ചു, സഭയുടെ പ്രശ്നം ഇപ്പം എന്താണ്? സെയിൻറ്റ് അഗസ്റ്റിൻ പറഞ്ഞു, സഭയുടെ പ്രശ്നം നീയും ഞാനുമാണ്. ജീവിതം കൊണ്ട് ആ പ്രശ്നം മാറ്റാൻ ശ്രമിച്ചു നോക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. നമ്മളാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നമായി പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്. ജീവിതം കൊണ്ട് ആ പ്രശ്നം മാറ്റാൻ ശ്രമിച്ചു നോക്കുക. ക്രിസ്തുവിനൊക്കെ ഉദാത്ത സാക്ഷ്യം നൽകുവാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്ന പൊള്ളുന്ന ചോദ്യത്തിന് നേരുള്ള ഉത്തരം നൽകുക. നല്ല യാത്ര നേരുന്നു.